നമസ്കാരം. തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് രണ്ട് ചിത്രങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്ന് മഹാദേവൻ്റെയും രണ്ട് മഹാവിഷ്ണുവിൻ്റെയും ചിത്രമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലെന്തെങ്കിലും വിഷമമോ സങ്കടമോ ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വിചാരിച്ച് ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ശിവഭഗവാനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നും മഹാവിഷ്ണുവിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം. ഫലങ്ങൾ നോക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതൊരു പൊതുഫലത്തിൻ്റെ ഭാഗമായിട്ടാണ് പറയുന്നത്. അതിലെ നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിലേക്ക് എടുക്കുക. നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിട്ടുകളയുക. ഭഗവാൻ മഹാദേവൻ്റെ ചിത്രം തിരഞ്ഞെടുത്തപ്പോൾ ഉണ്ടായ ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യമായി, ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറി പുതിയ വഴികൾ തുറക്കപ്പെടുന്നതായി കാണുന്നു. കുടുംബത്തിൽ സമാധാനവും ഐക്യവും ഉള്ളതായി കാണുന്നു. പഴയ രീതിയിലുള്ള ശത്രുതകളും വിരോധങ്ങളുമൊക്കെ അവസാനിച്ച് പുതിയൊരു ബന്ധം സ്ഥാപിക്കപ്പെടുന്നതായി കാണപ്പെടുന്നു. ആരോഗ്യത്തിൽ മെച്ചം കൈവരികയും രോഗശാന്തി ലഭിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നു. തൊഴിൽ വ്യാപാര രംഗത്തൊക്കെ ഉയർച്ചയുള്ളതായി കാണുന്നു. കടബാധ്യത കുറയുകയും സാമ്പത്തിക നില മെച്ചപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദം മാറി മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്നതായി കാണുന്നു. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതായി കാണപ്പെടുന്നു. ദൈവികമായുള്ള സ്വപ്ന ദർശനങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ധാർമ്മിക കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുന്നതായിട്ട് കാണപ്പെടുന്നു. ആത്മീയ വളർച്ചയും ഭക്തിയുടെ ആഴവുമൊക്കെ ആത്മീയതയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ട് കാണപ്പെടുന്നു. ഇനി അടുത്തതായി ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തപ്പോൾ ലഭിച്ച ഫലങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ജീവിതത്തിൽ സ്ഥിരതയും സംരക്ഷണവും സുരക്ഷിതത്വമൊക്കെ കൈവരുന്ന ഒരു കാര്യം കാണപ്പെടുന്നുണ്ട്. നല്ല തരത്തിലുള്ള തൊഴിലവസരങ്ങളും മറ്റും വന്നു ചേരാൻ സാധ്യതയുള്ളതായി കാണുന്നു. വാക്കിന് ഭാരവും ആദരവും ലഭിക്കുന്നു. നമ്മളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നതായിട്ടുള്ള ഒരു അവസരം വന്നു ചേരുമെന്നാണ് കണക്കാക്കുന്നത്.
ആരോഗ്യത്തിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ, രോഗ ദുരിതങ്ങളും മറ്റും അനുഭവിക്കുന്ന ആളുകളിൽ ആ രോഗശാന്തിയും മറ്റും ഉണ്ടാകുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. യാത്രകൾക്കും തീർത്ഥാടനങ്ങൾക്കും മറ്റും അവസരം ലഭിക്കുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. മക്കളുടെ ഭാവി കാര്യങ്ങളിൽ സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നതായും കാണപ്പെടുന്നുണ്ട്. വീട്ടിൽ ദൈവികമായിട്ടുള്ള അന്തരീക്ഷം നിലനിൽക്കുകയും കുടുംബ ബന്ധങ്ങളിൽ ഐക്യവും ഒക്കെ ഒത്തുചേർന്ന് പോകാനുള്ള ഒരു സാധ്യത കാണപ്പെടുന്നുണ്ട്. നഷ്ടപ്പെട്ട സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ തിരികെ ലഭിക്കുവാനായിട്ടുള്ള ഒരു അവസരം കൈവന്നു ചേരുന്നതാണ്. ഏത് ചിത്രമെടുത്താലും ശിവഭഗവാന്റേതായിരുന്നാലും മഹാവിഷ്ണുവിൻ്റേതായിരുന്നാലും നിങ്ങൾ മനസ്സിൽ ഭക്തിയും വിശ്വാസവും നിറച്ച് സ്പർശിച്ചാൽ അതിന് പിന്നിൽ നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയുടെയും ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവുമാണ് കാണുന്നത്. ദൈവം ഒരിക്കലും നമ്മളെ ശിക്ഷിക്കാനുള്ളതല്ല, രക്ഷിക്കാനുള്ളതാണ്. നിങ്ങൾ നേരിടുന്ന വിഷമങ്ങളോ പ്രയാസങ്ങളോ എല്ലാം ഒരു സമയം മാറുന്നതനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. എല്ലായ്പ്പോഴും സുഖം മാത്രമോ അല്ലെങ്കിൽ ദുഃഖം മാത്രമോ തരികയില്ല. ഈ സമയവും മാറിക്കൊണ്ടിരിക്കും. എല്ലാം സമയത്തിനൊപ്പം മാറുന്നതനുസരിച്ച് മനസ്സിൽ ശാന്തിയും ആത്മവിശ്വാസവും നിറയുകയും ചെയ്യും. ദൈവം നമ്മെ പരീക്ഷിക്കുന്നത് നമ്മൾ കൂടുതൽ ശക്തരാകുവാൻ വേണ്ടിയിട്ടാണ്. അതിനാൽ ദൈവവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നല്ല ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ പ്രവർത്തികളിൽ നല്ല മനസ്സും കരുണയും പുലർത്തുക. അതാണ് യഥാർത്ഥത്തിൽ അനുഗ്രഹം കൊണ്ടുവരാനുള്ള വഴി. വിശ്വസിച്ചാൽ ദൈവം ആരെയും കൈവിടുകയില്ല. നമ്മുടെ ഓരോ ശ്വാസത്തിലും ഓരോ ചിന്തയിലും ഓരോ പ്രവൃത്തിയിലും ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി മുൻപോട്ട് പോവുക. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പൊതുഫലപ്രകാരമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എങ്കിൽ, ശിവഭഗവാന്റെ കാര്യം പറഞ്ഞപ്പോഴുണ്ടായ ഫലങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഓം നമഃ ശിവായ എന്ന് കമൻറ്റ് ചെയ്യാനും, മഹാവിഷ്ണുവിൻ്റെ ഫലങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എങ്കിൽ അതിൽ ഓം നമോ നാരായണ എന്ന് കമൻറ്റ് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.